അപ്പം എല്ലാവർക്കും നമ്മുടെ യൂട്യൂബിലേക്ക് വീണ്ടും സ്വാഗതം. നിങ്ങളിവിടുത്തെ സീ സൈഡൊക്കെ കണ്ടിട്ട് കുറേ നാളായല്ലോ. നമ്മളിവിടെ സീ സൈഡിൽ ഇന്ന് ഒരു ഫിഷിങ്ങിന് വേണ്ടി വന്നേക്കുവാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ വെതറാണ് ഇവിടെ. ഇവിടുത്തെ വെതർ കണ്ടോ, സോ നൈസ്. നമ്മളിവിടുത്തെ അടുത്തുള്ള ബീച്ചാണ് ഈ കാണുന്നത്. നല്ല രസമാണ് ഇവിടെ കാണാൻ വേണ്ടി. അപ്പം നമ്മളൊരു മാക്രലും പ്ലസ് സീബാസ് ഫിഷിങ്ങിന് വേണ്ടി വന്നേക്കുവാണ്. എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ ഞാൻ പുറകാലെ കാണിക്കുന്നതായിരിക്കും.
അങ്ങനെ നമുക്ക് ഇന്ന് നമ്മുടെ ആദ്യത്തെ മാക്രലെ, മാക്രല്ല സോറി, സീബാസിനെ നമുക്ക് കിട്ടിയിരിക്കുവാണ്. അച്ചാച്ചനാണ് കിട്ടിയത്. അത് അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു സീബാസാണ്. ഇനി അതിനെ അൺഹുക്ക് ചെയ്യണം.
അങ്ങനെ നമുക്കൊരു മീനെ കിട്ടിയിരിക്കുവാണ്.
ഒരു മീനെ കിട്ടി കഴിയുമ്പോൾ അവിടെ പിന്നെ ഭയങ്കര ബഹളമാണ്. എല്ലാവരും കൂടെ അങ്ങോട്ട് എന്താ പറയുന്നത്, ആകെപ്പാട് ബഹളം, മീനെ കിട്ടിയേ കിട്ടിയേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളവും ഒച്ചയിടലും ഒക്കെയാണ് കുറേ സമയത്തേക്ക്.
മനോഹരമായ നമ്മുടെ ബോട്ടിലെ ബീച്ചാണ് ഈ കാണുന്നത്.
അന്ന് ഞങ്ങൾക്ക് നല്ല ദിവസമായിരുന്നു. മൊത്തം 10 ബാസിനെ കിട്ടി ഞങ്ങൾക്ക്. വേറെ നമ്മുടെ ഒരു ഫ്രണ്ടും കൂടെ ഉണ്ടായിരുന്നു. എല്ലാവരും കൂടെ രണ്ടുപേരാണ് മീനെ പിടിക്കാൻ വേണ്ടി പോയത്. നല്ല നല്ല ദിവസമാണ്, ഞങ്ങൾ എൻജോയ് ചെയ്തൊരു ദിവസമായിരുന്നു. ബാക്കി മീനെ പുറകെ പിടിക്കുന്നത് ഞാൻ കാണിക്കാം. ഞാനിന്ന് വലിയ വലിയ ഒരെണ്ണത്തിനെ പിടിച്ച്.
പൊക്കി കാണിച്ചേ. ഏയ്.
അപ്പം അവരവിടെ മീനെ പിടിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഞാൻ പെട്ടെന്ന് ടയേർഡാകും. ഞാനപ്പോൾ അവിടെ കുത്തിയിരുന്ന് ഞാൻ അവിടുത്തെ സീനറിയൊക്കെ വ്യൂസൊക്കെ ഒന്ന് എൻജോയ് ചെയ്യുവാണ്. അപ്പം എൻ്റെ റെസ്റ്റിംഗ് പീരീഡാണ് ഇത്. അവർ മീനെ പിടിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പ്രോൺസിനെ ക്യാച്ച് ചെയ്യാൻ വേണ്ടി പോകും. അതാണ് നമ്മൾ മീനിൻ്റെ ബെയ്റ്റായിട്ട് ഉപയോഗിക്കുന്നത് സീബാസിന് വേണ്ടി. അപ്പോൾ അതിനെ പോയി പിടിച്ചുകൊണ്ടിരിക്കുവാണ് അവർ. അപ്പം ഞാൻ അവിടെ ഇരുന്ന് ഇതെല്ലാം കാഴ്ചയൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. അതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. എന്ത് രസമാണെന്ന് നോക്കിയാൽ പുറവശമൊക്കെ കാണാൻ വേണ്ടി.
ഇത് അണ്ണാക്കോട് വിഴുങ്ങി കളഞ്ഞു കേട്ടോ.
ഏ,
അണ്ണാക്കി വിഴുങ്ങി സാധനം എങ്ങനെ ഞാൻ പൊക്കി എടുക്കും?
ഗ്ലൗസ് വേണമായിരിക്കും കേട്ടോ.
ഗ്ലൗസ് ഉണ്ട്, ഗ്ലൗസ് ഉണ്ട്, പക്ഷെ അണ്ണാക്കി വിഴുങ്ങി.
അങ്ങനെ നമുക്ക് വേറെ ഒരു മീനെയും കൂടെ കിട്ടി. പക്ഷേ ആ മീനെ എടുക്കാൻ ഞങ്ങൾ
ഇടത്തരമാണല്ലേ, വലിയ
ആ,
കുറേ പാടുപെട്ടു.
വലിപ്പമില്ല.
നമ്മുടെ കൂടെയുള്ള നമ്മുടെ ഫ്രണ്ടിന് കിട്ടിയ മീനാണ്. അത് ആ പ്രോൺസിനെ ഫുള്ളങ്ങ് വിഴുങ്ങി.
അപ്പത്തെ വൈകിട്ട് വല്ലതും പറ്റുമോ?
അത് അതിൻ്റെ ഒത്തിരി അങ്ങ് ആ വയറ്റിൽ വരെ ചെന്നു.
അത് ഞാൻ പോയി പൊക്കിയെടുക്കുക, കിളുത്തിപ്പോയി.
അപ്പോൾ അതാണ് ഹുക്ക് ചെയ്യാൻ വേണ്ടി കുറേ പണിപ്പെട്ടു. കുറേ സമയം കഷ്ടപ്പെട്ടതിന് ശേഷമാണ് ഞങ്ങൾക്കത് എടുക്കാൻ പറ്റിയത്.
കറക്റ്റായിട്ട് പോകുന്നുണ്ട് അങ്ങോട്ടോട്ട്.
എന്താ തന്നെ പിടിക്കാൻ പറ്റുന്നില്ല.
തെന്നി തെന്നി പോകുന്നല്ലേ?
ഇതുണ്ട്, ഇതിന്റെ മുള്ളു കണ്ടോ? ഇത് അങ്ങ് ഇറങ്ങി കളഞ്ഞു.
അതിന്റെ ആ ഭയങ്കര മുള്ളാണ്
അമ്പോ,
വായക്കകത്ത്. നല്ല ഫ്രഷ് പ്രോണല്ലേ, അതപ്പോ വെട്ടി അടിച്ച്.
ഞാൻ കുറെ വെയിറ്റ് ചെയ്തില്ലേ?
ആ,
ആയില്ലേ, എന്റെ ഉള്ളു കാണുന്നുണ്ട്, സംഭവം കാണുന്നുണ്ട്.
ഇനി അത് കട്ട് ചെയ്യണം. അപ്പൊ ഇതിനടുത്ത് ഏ ഇത്
ഇത് അണ്ണാക്കി പോയല്ലോ കേട്ടോ, അണ്ണാക്കി പോയത്.
എടുക്കാൻ പറ്റ കയ്യെ കടിക്കുമോ അത്? ഇങ്ങനെ പിടിക്കാം, വിളിച്ചാലേ. ഏ, ചെകളെ കൂടെ കൈയിട്ടാ അതെങ്ങനെയാ കിട്ടുന്നേ?
ഞാൻ അല്ലേ ഒന്നേ വിട്ടു പോകണ്ടായിരുന്നല്ലോ.
അത് വിശന്നിരുന്ന ഒരു മീനായിരുന്നു, അത് മൊത്തവും തിന്നാച്ച് നമുക്ക് എടുക്കാനുള്ള ബുദ്ധിമുട്ട്.
അതിന്റെ അണ്ണാക്കിലായി പോയി. അണ്ണാക്കി പിരിവെട്ടി പറഞ്ഞാൽ
ഒരു ഗ്ലൗസേ ഉള്ളോ?
ഇവിടെ ഒരു ഇംഗ്ലീഷുകാരൻ മീനെ പിടിക്കുന്നുണ്ട്. പുള്ളിക്കാരന് കിട്ടിയ മീനാണ്. നോക്കട്ടെ, എന്താണ് ഏതോ കയറി വരുന്നുണ്ട്. നമ്മളവിടെ കൂടെ നിന്ന് ഒരു ഇംഗ്ലീഷ് അപ്പച്ചൻ ഇരുന്ന് മീനെ പിടിക്കുന്നു കേട്ടോ.
പോടാ, അത് വലിയ സാധനം കേട്ടോ.
അപ്പച്ചന് കിട്ടിയ മീനാണ്. അപ്പച്ചൻ ആ മീനെ ഞങ്ങൾക്ക് തന്നിട്ട് അപ്പച്ചൻ പോയി.
ആ, വലുതാ, ഇത് നീളമുണ്ടല്ലോ അതിന്.
അപ്പം ഞങ്ങളുടെ പ്രോൺസിനായിട്ട് അപ്പച്ചൻ പിടിച്ച മീനാണ്.
അപ്പച്ചന് എന്നാ സാവകാശം അതിനെ പിടിക്കുന്നേ, ഒരലയും ബഹളം ഒന്നുമില്ല.
80+ വയസ്സുള്ള അപ്പച്ചനാണ് കേട്ടോ. അപ്പച്ചൻ പിന്നെ അതിന് ശേഷം എൻ്റെ അടുത്ത് കുറേ വർത്താനമൊക്കെ പറഞ്ഞു.
വല വേണോ?
അവിടെ ഞാൻ ഫിഷിങ്ങിനിടയ്ക്ക് വരും. അപ്പച്ചൻ യൂണിവേഴ്സിറ്റിയിലെ ലെക്ചററായിരുന്നു, റിട്ടയർഡായിട്ട്. ഇത് അപ്പച്ചൻ്റെ Hobby ഇപ്പം.
Right, that's fine.
ആ മീൻ വെച്ച് ഞങ്ങൾക്ക് തന്നു കേട്ടോ.
Oh, yeah,
ഞാനപ്പോൾ അച്ഛനോട് പറയാം, അച്ഛൻ ചോദിക്കേ, നമുക്ക് തന്നെ
അതിന് അയാൾക്ക് വേണ്ടേ?
ആ, അപ്പൊ ഞാൻ രണ്ടെണ്ണത്തിനെ കിട്ടിയില്ലേ?
തന്നാണോ ചോദിക്കേ. അപ്പോൾ അപ്പച്ചന് രണ്ടെണ്ണം ഓൾറെഡി കിട്ടി.
അയാൾ രണ്ടെങ്കിലും എത്താൻ വേണം ചോദിക്ക്.
അപ്പോൾ അപ്പച്ചനത് മതി ഇന്നത്തേക്കുള്ള മീനായി. അതിൽ കൂടുതൽ അവർ എടുക്കത്തില്ല ഇംഗ്ലീഷുകാരങ്ങനെ.
Hey.
Are you sure?
Yes,
രണ്ടെണ്ണം കിട്ടിയാൽ അത് അവർക്ക് മതി.
ചാച്ചാ, Are you sure?
അല്ല, പുള്ളിക്ക് വേണ്ടെന്ന്.
it was his prawn.
അപ്പച്ചനോട് പിന്നെ ഞാൻ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞു,
Ah.
He said, if you give me a prawn, I catch a fish, I give you the fish.
കുശല പ്രശ്നമൊക്കെ പറയുക.
<laughs> That was a deal. <laughs>
Yeah. I've already got.
അപ്പച്ചൻ പറഞ്ഞു ഞാൻ ഇപ്പോൾ അവിടെ താമസിക്കുന്ന എവിടെയാണ്, ഞാൻ ഇവിടെയാണ് താമസിക്കുന്നതെന്നൊക്കെ പറയുക.
Oh, you got it for today.
ഇന്ന് വൈകിട്ട് അപ്പച്ചൻ വേറെ
Careful when you walk. Are you okay
Yeah,
അയല
after falling?
fine,
മീനെ പിടിക്കാൻ അവിടെ
Yeah.
yeah.
വരുന്നുണ്ടെന്ന് പറയുവാനോട്.
Put the foot in there, fell backwards.
Oh, yeah. It's a big, yeah.
I mean,
Oh, thank you.
I'm in my 80s, so.
Yes. <laughs> I think there's lots of bass today. Hey, hey. Another bass. So they like the prawns then?
Oh, I can take that back.
Yeah.
Huh?
Prawns.
You didn't let him eat the prawns then?
Well, if the tide comes in tonight, I might fish for mackerel.
Yeah, that's what we're gonna do. We're gonna go to the Aber and see, you know.
Yeah. All right.
Are you coming here for the mackerel?
Pardon?
You coming here for the mackerel?
I live here.
Oh, okay.
I live on the cliff.
On the cliff. Oh, nice.
So I can look out, and if I see from the window,
You can watch if the mackerel come in and come. <laughs> That's nice. We live in Penryn, so we go to Aber.
Tenby, Pinnacle, oh yeah.
Penryn Park. Yeah, we go there. I think it's a good day for mackerel today, this evening.
It must be
Yeah, it is.
country.
Yes. <laughs>
Well, me and my wife retired here.
Right. What did you used to do?
I am from Aberystwyth.
You are, okay.
But I've lived all over the country.
What did you used to do?
I was a university lecturer.
Okay.
What about you? What do you do?
I work.
അപ്പോൾ അടുത്ത കിട്ടിയ മീനെ ഞങ്ങൾ അതിനെയും പിന്നെ കുറേ ചാട്ടാ ചാട്ടം മീൻ ഒത്തിരി പണിപ്പെട്ടിട്ടാണ് ഞങ്ങൾ രണ്ടും കൂടെ അതിനെ ഒന്ന് അൺഹൂക്ക് ചെയ്തത്. അതും ഇതേപോലെ ഭയങ്കരമായിട്ട് ആ നമ്മളുടെ ഇട്ട് കൊടുത്ത പ്രോൺസ് ഫുൾ അതങ്ങ് സോളോ ചെയ്തു. അപ്പം അതിൻ്റെ ഇതെല്ലാം കൂടെ ഇട്ട് വയറ്റിലോട്ട് പോയി അൺഹൂക്ക്. എനിക്കാണെങ്കിൽ പേടി ഇതിനെയൊക്കെ തൊടാനും ചെയ്യാനും ഒക്കെ. അപ്പം ഞാൻ ചെറിയൊരു ലിറ്റിൽ അസിസ്റ്റൻ്റായിട്ട് അവിടെ നിൽക്കുവാണ്. പക്ഷേ മീൻ ഭയങ്കര പെടയാണ് കിടന്നുകൊണ്ട്. പിന്നെ അതിൻ്റെ മുള്ള് ഭയങ്കര മുള്ളാണ്, നമ്മുടെ കയ്യെ കൊണ്ട് മുറിയും. അങ്ങനെ പുള്ളിക്കാരന് കാറിൻ്റെ കീയൊക്കെ എടുത്താണ് അതിനെ ഇത് ചെയ്യുന്നത്, ഹുക്കെടുക്കുന്നത്. കാരണം ഫുള്ളത് സോളോ ചെയ്തു പോയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. സംഭവം ഞങ്ങൾ മാനേജ് ചെയ്തു, എങ്ങനെയൊക്കെയോ ഞങ്ങളതെടുത്തു, എസ്കേപ്പ് ചെയ്യിപ്പിച്ചു, അങ്ങനെ ഫ്രീ ചെയ്തു ഞങ്ങളുടെ ഫിഷിനെ. കുറേ പണിപ്പെട്ടു. പക്ഷേ ഞങ്ങൾ രണ്ടുപേർക്ക് വലിയ എക്സ്പീരിയൻസ് ഇല്ല, അതുകൊണ്ടാണ്. അച്ചാച്ചനാണെ പെട്ടെന്ന് എടുത്തതന്നെയായിരുന്നു. അപ്പോൾ അച്ചാച്ചൻ അവിടെ വേറെ മീനിനെ ഇത് ചൂണ്ടയിട്ടിട്ട് നോക്കി നിൽക്കുമായിരുന്നു, അതുകൊണ്ടായിരുന്നു വരാൻ പറ്റാഞ്ഞത്. എനിവേ ഞങ്ങളെടുത്തു. നല്ല വലിയൊരു മീനായിരുന്നു കേട്ടോ. ഏകദേശം 1 കിലോയുടെ അടുത്ത്, 1 കിലോയിൽ കൂടുതലുള്ള മീനായിരുന്നു.
വലിയൊരു മീനെ കിട്ടിയിരിക്കുകയാണ്, വലിയ മീനെ. കളയല്ല അതിനെ. അയ്യോ, അത് പോവല്ലേ ചേച്ചാ?
പോകുന്നില്ല, അണ്ണാക്കി പിടിക്കുക കുറെ ലേറ്റുണ്ടോ? പോകത്തില്ല.
പോയാ പിന്നെ രണ്ടാഴ്ച ഉറങ്ങത്.
ആ നേരത്തെ നമ്മൾ
എന്റെ പൊന്നെ, എനിക്കതിനെ വലിച്ചെടുക്കാനുള്ള ഭാഗ്യം കിട്ടിയില്ലല്ലോ.
ഞാൻ എൻ്റെ ചൂണ്ട
എനിക്ക് എടുക്കാനൊക്കത്തില്ല.
അങ്ങനെ പിടിച്ചോ, ചൂണ്ട നേരെ.
അമ്പടാ, ഇത് എന്റെ സ്വന്തം ചൂണ്ടയിലിട്ട് ഞാൻ പിടിച്ച മീനാണിത്. പക്ഷെങ്കിൽ എനിക്കതിനെ വലിച്ചു കയറ്റാൻ പറ്റാതെ വന്നു.
ഇത്ര വലിയാണ് ചൂണ്ട വലിച്ച് പിടിക്കണം. ചൂണ്ട വലിച്ച് ഇതെന്തിയാ?
ഇത് ഗ്ലൗസോ? എന്റെ പൊന്നെ മോനെ, നീ എന്നെ രക്ഷപ്പെട്ട് പോകാൻ വേണ്ടി നോക്കിക്കുവായിരുന്നല്ലേ? അയ്യോ അയ്യോ അയ്യോ,
ഇതാന്ന് തോന്നുന്നു ഇത്ര നേരം.
പിടിച്ചിട്ട് പോയത്. 1 കിലോ ഉണ്ടല്ലോ, 1 കിലോ ഫുള്ളുണ്ട്. മൊത്തം കുരുങ്ങി.
അയ്യോ, ഇത് വൈറ്റ് ബൈറ്റ് ഇതിനകത്തുണ്ട് കേട്ടോ.
ഓ,
ഇതിനകത്ത് വൈറ്റ് ബൈറ്റ് ഉണ്ട്.
എന്നാ മാക്കറലുണ്ട് ഉറപ്പാ.
ആ,
മറ്റേ ഗ്ലൗസ് ഇടാൻ മേല അച്ഛാ. നല്ല ഒരു മീനെ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. നമ്മുടെ ശ്രമങ്ങൾ
ആ, ഇത് അണ്ണാക്കി കയറിയില്ലേ സാധനം?
ഇതിനകത്ത് വൈറ്റ് ബൈറ്റ് ഉണ്ട്. ദേ ഇവിടെ കണ്ടോ,
ആ, അവനെല്ലാം തട്ടിട്ടാ വന്നെ.
ദേ കണ്ടോ, ദേ കണ്ടോ.
ആ, നോക്കണേ, അവിടുത്തെ നോക്കണം.
കൊറേ ഉണ്ടോ? പിടിച്ചേ അച്ഛാ, അങ്ങനെ പിടിച്ചേ. അമ്പ. അപ്പം നമ്മൾ ഇന്നത്തെ ഫിഷിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവാണ്. എൻ്റെ ഫിഷിംഗ് റോഡ് ഇതാണ്. ഇതൊക്കെ ഞാൻ മടക്കി കൈ പിടിച്ചേക്കുവാണ്. ഇത് പിടിച്ചോണ്ട് നമുക്കിന്ന് എനിക്കൊന്ന് 3-4-5 സീബാസിനെ കിട്ടിയെന്ന് തോന്നുന്നു. എത്രയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഒരുമാതിരി നല്ല വലിയ സീബാസിനെ കിട്ടിയത്. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അത് എൻജോയ് ചെയ്തു. ഇനി വീട്ടിൽ ചെന്ന് ഞങ്ങൾ മാക്ര ഫിഷിങ്ങിന് വേണ്ടി പോകും ഇന്ന് തന്നെ. അപ്പം ഇതാണ് നമ്മുടെ സീ സൈഡ്. പുറകെ അവർ രണ്ടുപേരും കൂടെ നടന്നു വരുന്നുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പോവാണ്.